രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിനാ രാജിവെക്കുന്നേ? മുകേഷേട്ടൻ നിരപരാധിയാണെന്നതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണ്. ശ്രീ സുരേഷ് ഗോപിക്കെതിരെ വ്യാജ കേസ് കൊടുത്തതുപോലെ ഇതൊരു വ്യാജ കേസാണ്. ആണിനെ കൊടുക്കാനുള്ള ഈസി കേസാണ്. ഒരു വരിയും കൂടെ പറഞ്ഞ് അവസാനിപ്പിച്ചോളാം.
രാഹുൽ ഈശ്വർ, ഒരു രാഷ്ട്രീയ പാർട്ടിക്കകത്ത് ഒരു ഒരു നിമിഷം രാഹുൽ ഇങ്ങനെ പറഞ്ഞ പോലെ ഒരു കാര്യം ചോദിക്കട്ടെ.
ഒറ്റ വരി കൂടെ, ഒറ്റ ഒറ്റ വരിയും കൂടെ പറഞ്ഞ് അവസാനിപ്പിച്ചു
ഈ രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത് ചില പരാതികൾ അതിന് നേതൃത്വത്തിന് കിട്ടുമ്പോൾ അത് പോലീസിന് കൈമാറണോ അതല്ല പാർട്ടിക്കകത്ത് തീരുമാനിക്കണോ എന്നുള്ള തർക്കമൊക്കെ വേറെയുണ്ട്. ഇത് പാർട്ടിക്കകത്ത് തന്നെ ലഭിച്ചിട്ടുള്ള ചില പരാതികളുണ്ട്, അത് ആ നേതൃത്വത്തിന് മുന്നിലുണ്ട്. അവർ ആ നടപടിയെടുക്കാൻ നിർബന്ധിതരാകും വിധം ഗൗരവമുള്ള പരാതികളാണത്. അത് ചിലപ്പോൾ അവർ പോലീസിന് കൈമാറുകയോ കേസെടുക്കുകയോ ചെയ്യില്ല.
ഉണ്ടല്ലോ.
അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം അവർ കൊടുത്തിട്ടുള്ള എം എൽ എ സ്ഥാനം നിന്ന് ഇറങ്ങി നിൽക്കാൻ പറയുക, അതവർ ചെയ്യും.
അജിംസെ, അജിംസെ ഒരു കാര്യം ചോദിച്ചോട്ടെ.
അപ്പോൾ നോക്കൂ നോക്കൂ ഇതെല്ലാം പോലീസ് കേസാവണം, പോലീസ് കേസാവണം എന്ന വാശി പാടില്ല, പ്രത്യേകിച്ചും ഈ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ.
ഈ ഈ നാട്ടിൽ അജിംസെ, അല്ല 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 ശ്രീ അജിംസെ, എന്ന് തൊട്ടാണ് നമ്മുടെ നാട്ടിൽ പാർട്ടിക്കാർ പോലീസുകാരും കോടതിയുമായത്? സി പി എംകാർ പണ്ട് മുതലേ അങ്ങനെ പറയാറുണ്ട്. അതായത് ഒരു സ്ത്രീക്കെതിരെ ഔട്ട്റേജിങ് ഹർ മോഡസ്റ്റി വന്നാൽ അത് പാർട്ടി തലത്തിൽ പരിഹരിച്ചാൽ മതിയെങ്കിൽ ഈ നാട്ടിൽ പോലീസും കോടതിയും ഒക്കെ എന്തിനാ? ഇനി രാഹുൽ മാങ്കൂ ഇനി സത്യസന്ധമായിട്ടൊരു കാര്യം കൂടെ പറയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ പലരോടും പഞ്ചാര വ്യാപകമായി പഞ്ചാര അടിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വ്യാപകമായി വിമർശനമുണ്ട്, ഞാൻ അംഗീകരിക്കുന്നു. ചെയ്യേണ്ടത് ഷാഫി പറമ്പിൽ ഒരു ചേട്ടനെ പോലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെവിക്ക് പിടിച്ച് രണ്ട് കിഴുക്ക് കൊടുത്ത് മേലാ നിന്റെ സ്വഭാവം ആവരുത്, ആദ്യത്തെ പരാതിക്കാരി പറഞ്ഞ പോലെ നീ സ്വയം നവീകരിക്കണം എന്നൊക്കെ പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിനെ നന്നാക്കുന്ന വിരോധവുമില്ല. പക്ഷേ ഒരു ക്രിമിനൽ കേസോ കോടതി പരാമർശമോ ഇല്ലാതെ ഒരാൾ എന്തിനാ രാജിവെക്കുന്നത്? യഥാർത്ഥത്തിൽ കോൺഗ്രസിൽ ഒരു മൊമെന്റം ബിൽഡ് ചെയ്യുകയാണ്. കോൺഗ്രസിലെ കുറച്ചുകൂടെ പച്ചയ്ക്ക് ഞാൻ പറഞ്ഞോട്ടെ, കോൺഗ്രസിലെ ഹിന്ദു നായന്മാർ കൂടെ ഉള്ള ഒരു ഹിന്ദു നായരെ വലിച്ചിടാൻ നോക്കുകയാണ്, വേറൊന്നുമില്ല. കാര്യം അവർ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു പുരോഗമനത്തിന്റെ മുഖം കിട്ടും, ഞങ്ങളെന്തോ വലിയ കാര്യം ചെയ്തു എന്ന് കിട്ടും. യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ഇടപെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിരോധിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്തുനിന്ന് തെറ്റുപറ്റി, അത് പരിഹരിക്കുക, യാതൊരു സംശയവുമില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോടതി പരാതിയില്ല, കോടതി പോലീസിൽ കേസില്ല, കോടതിയുടെ വിധിയില്ല. ഇങ്ങനൊരവസരത്തിൽ മുപ്പത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഏറ്റവും പ്രതിഭയുള്ള ഒരു ചെറുപ്പക്കാരന്റെ കരിയറും ജീവിതം അവസാനിപ്പിക്കണമെന്നാണോ പറയണേ? Rahul Mamkootathil M L A, ഞാൻ rahul mamkoottathil message ചോദിച്ചു, നീ താങ്കൾ എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ താങ്കളുടെ ജീവിതം തീർന്നു, താങ്കളുടെ കരിയർ തീർന്നു എന്ന്. ഒരു കാരണവശാലും rahul mamkoottathil M L A സ്ഥാനം രാജിവെക്കരുത്. പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പൊതുജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്യണം. കാര്യം നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ, നമ്മുടെ മകൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ഞാൻ ഈ പറയുന്നത് എനിക്ക് വേണ്ടി മാത്രമല്ല, അജിംസിന് വേണ്ടിയാണ്, ആർഷോയ്ക്ക്.
രാഹുൽ രാഹുൽ പറഞ്ഞ് പറഞ്ഞ് ഇടയ്ക്ക് പറഞ്ഞു പോയതിലൊരു പ്രശ്നമുണ്ട്.
ഞാൻ ഒരു വരി പറഞ്ഞ ഒരു വരി പറഞ്ഞ
അതായത് സ്ത്രീകൾക്ക് മെസ്സേജ് അയക്കുന്ന ചെറിയ കോഴിത്തരം കാണിക്കുന്ന ഒരാൾ മാത്രമാണ്.
അല്ല, കേരളത്തിലെ എല്ലാ ആണുങ്ങൾക്കും ആണെന്ന് വേണ്ടി ദയവ് ചെയ്ത് പറയരുത്.
ഓക്കെ, ഒരു ഒരു നിമിഷം ഒരു നിമിഷം രാഹുൽ, ചെറിയ കോഴിത്തരം കാണിക്കുന്ന ഒരാൾ മാത്രമാണ് ഒരു ചെവിക്ക് കിഴുക്കുകൊണ്ട് തിരുത്താവുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന ആ അത്ര അത്ര ലഘൂകരിക്കാവുന്നതാണ്, റിഡക്ഷനിസ്റ്റ് സ്വഭാവമല്ലേ അത്?
കേരളത്തിലെ ആണുങ്ങൾക്ക് അത്രയും ദാരിദ്ര്യമില്ല.
അങ്ങനെയാണോ ഈ പുറത്തു വന്ന വിവരങ്ങൾ?
അല്ല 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 ഒരു വരി. ഇതുവരെ വന്നതിൽ എന്ത് പരാതിയാണ് വന്നത്? ഞാൻ ആ നമ്മളെല്ലാവരും അത് കണ്ടല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ പഞ്ചാര അടിച്ചു എന്നുള്ളതാണ് ഇതുവരെ വെളിയിൽ വന്നിട്ടുള്ള വസ്തുതകൾ. അതിനപ്പുറം ഒരു വസ്തുത വന്നിട്ടില്ല. ആ പെൺകുട്ടിക്ക് ടെലിഗ്രാമിൽ നാല് വർഷം മുമ്പ് അയച്ച മെസ്സേജ് എന്താണെന്ന് നമ്മൾ കണ്ടിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയോട് സംസാരിക്കുന്ന കേട്ടാൽ, ഈ പ്രഗ്നന്റ് ആയി എന്ന് പറയുന്ന പെൺകുട്ടിയോട് സംസാരിക്കുന്ന കേട്ടാൽ രാഹുൽ മാങ്കൂട്ടത്തിലാണോ പ്രഗ്നന്റ് എന്ന് തോന്നും. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിലാണ് ടെൻഷൻ അടിക്കുന്നത്. ആ പെൺകുട്ടി അപ്പുറത്ത് ഉറച്ച ശബ്ദത്തോടെ പല കാര്യങ്ങളും രാഹുലിന്റെ വായിന്ന് വീഴിക്കാൻ പറയാണ്. ഇനി ഒറ്റ വരി പറഞ്ഞ് അവസാനിപ്പിക്കാം.
രാഹുൽ ഈശ്വർ പറയുന്നത് രാഹുൽ ഈശ്വറിന് വേണ്ടിയല്ല, അജിംസിനും അനൂപിനും ആർഷയ്ക്കും കൂടെ വേണ്ടിയാണ്. കാര്യം നമ്മുടെ അച്ഛൻ, നമ്മൾ, നമ്മുടെ മകൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ഒരു വ്യാജ പരാതി വന്നാൽ നമ്മുടെ കരിയറും ജീവിതവും ശമ്പളവും എല്ലാം അവസാനിക്കും. കാര്യം നാളെ ഏതെങ്കിലും ഒരു പെൺകുട്ടി മറഞ്ഞു നിന്ന് ഇതേപോലൊരു സാധനം എനിക്കെതിരെ പറഞ്ഞാൽ നമ്മുടെ ജീവിതം അവസാനിക്കും, നമ്മുടെ കരിയർ അവസാനിക്കും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് തെളിവ് ചോദിക്കുക. ഇനി മാളവിക മാഡത്തോടാണ് തെളിവ് ചോദിക്കുക എന്നുള്ളത് സ്ത്രീവിരുദ്ധമല്ല മാഡം. തെളിവ് ചോദിക്കുക, കോടതിയിൽ പോവുക, കോടതി വിധിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ജുഡീഷ്യൽ ലീഗൽ പ്രോസസ്.